ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഞാൻ എത്തി, ഞാൻ വന്നു. അങ്ങനെ വീണ്ടും നമ്മുടെ ആക്ഷൻ ഹീറോ മുങ്ങൽ ഗോപി അണ്ണൻ വന്ദേ ഭാരത് ട്രെയിനിൽ കയറിയിട്ട് നമ്മുടെ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. ഇന്നലെ തൃശ്ശൂരിൽ രാത്രികളിൽ നടന്നിട്ടുള്ള സംഭവവികാസങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സി പി എമ്മും ബി ജെ പിയുമായിട്ട് ചില സംഘടനകളുണ്ടായി. അതിന്റെ പേരിൽ കുറച്ച് ബി ജെ പി പ്രവർത്തകർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. നേരെ ആശാൻ കാറിൽ നിന്നിറങ്ങി ഹോസ്പിറ്റലിലേക്കാണ് പോയത്. പത്രക്കാർ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും പുള്ളി ഖമാ ഷിമ എന്നൊരു അക്ഷരം മിണ്ടാതെയാണ് ആശാൻ ഹോസ്പിറ്റലിനകത്തോട്ട് പോയി കയറിയിരിക്കുന്നത്. എന്നാൽ നമ്മൾ രാഹുൽ ഗാന്ധി പൊട്ടിച്ച ബോംബ് ഒരു ഒന്നൊന്നര ബോംബ് തന്നെയായിരുന്നു. സുരേഷ് ഗോപിയുടെ കുടുംബത്തിലെ പതിനൊന്ന് പേരുടെ വോട്ടാണ് ചേർത്തിരിക്കുന്നത്. പോരാത്തിന് ഡ്രൈവറുടെ വോട്ടും ചേർത്തിട്ടുണ്ട്. സഹോദരന് രണ്ട് വോട്ടാണ് ചേർത്തിരിക്കുന്നത്. ഒന്ന് കൊല്ലത്തുമുണ്ട്, ഒന്ന് ഇവിടെയുണ്ട്. എന്തായാലും നമ്മുടെ സുരേഷ് ചേട്ടനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് കുറച്ച് കാര്യം കൊണ്ടൊന്ന് പറയാനുണ്ട്. വാഹനം മേടിക്കുമ്പോൾ പുള്ളി പോണ്ടിച്ചേരിക്കാരനായിരിക്കും, വോട്ട് ചെയ്യുമ്പം പുള്ളി തൃശ്ശൂരുകാരനാകും. ഇനി ജനിച്ചത് എവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൊല്ലത്താകും. താമസം എവിടാന്ന് വെച്ചാൽ പുള്ളി തിരുവനന്തപുരത്തായിരിക്കും. ഇത്രയധികം സവിശേഷതകളുള്ള ഒരു രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ ഒരു അഭിനേതാവിനെ നമുക്കിനി മഷിയിട്ട് നോക്കിയാൽ പോലും കാണാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ കന്യാസ്ത്രീകളുടെ വിഷയം നടന്ന സമയത്ത് ആശാൻ ഒരു ഒറ്റ മുങ്ങൽ മുങ്ങിയത്. എനിക്ക് തോന്നുന്നു മുൻകൂട്ടി ആശാൻ ഇതൊക്കെ മനസ്സിലായിട്ടുണ്ടാകുമെന്നാണ് തോന്നുന്നത്. പക്ഷേ കേരളത്തിലേക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്താണെങ്കിലും പത്രക്കാർ, മാധ്യമ പ്രവർത്തകർ എടുത്തിട്ട് തലങ്ങും വിലങ്ങും വലിച്ചു കീറുന്ന നല്ല സുന്ദരമായിട്ടുള്ള കാഴ്ച കാണാം. അതിനു മുമ്പ് ഞാൻ ഈ ഒരു ചെറിയ വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കാണിക്കാം. എന്നിട്ട് നമുക്ക് വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് വീഡിയോയിലേക്ക് ഒന്ന് പോകാനുണ്ട്. ആദ്യം ഇതൊന്ന് കണ്ടു നോക്കിക്കോളൂ.
എഴുപത്തയ്യായിരം വോട്ടിന് ജയിച്ച ആള് ഇനി പതിനൊന്ന് പതിനൊന്ന് പേര് കള്ള വോട്ടാണെന്ന് തന്നെ ഇരിക്കട്ടെ, അദ്ദേഹത്തിന്റെ ജയം ഇല്ലാതാവില്ലല്ലോ.
ആഗോളതലത്തിൽ ക്രൂഡ് ഓയിലിന് വില കൂടിക്കഴിഞ്ഞാൽ നമ്മൾ വില കൂട്ടും. പിന്നെ ഇനി ആഗോളതലത്തിൽ ക്രൂഡ് ഓയിലിന് വില കുറഞ്ഞാൽ നമ്മൾ വില കുറയ്ക്കില്ല. അപ്പൊ ഇതാണ് ബി ജെ പിയുടെ പോഴന്മാർ. സത്യത്തിൽ ഇവന്മാരൊക്കെ നമ്മുടെ നാടിന് അപമാനം തന്നെയാണ് കേട്ടോ, പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പല മാധ്യമങ്ങളിൽ വരുന്ന ചില ചർച്ചകളുണ്ടല്ലോ, അത് നമ്മളൊന്ന് കാണണം.
കള്ള സംഘികളുടെ അടുത്ത് പറഞ്ഞാൽ എന്റെ അടുത്ത് വേണ്ട, എന്റെ അടുത്ത് വേണ്ട, സംഘികളുടെ അടുത്ത് പറയാ, മിണ്ടാതിരിക്കാൻ കൈ വെച്ചാൽ മതി കേട്ടല്ലോ.
അബിൻ സംസാരിച്ചോളൂ. മിഥുന്റെ ശബ്ദം ഒരിത്തിരി കുറയ്ക്കണമെന്ന് ഞാൻ മിഥുന്റെ ശബ്ദം ഒരിത്തിരി കുറയ്ക്കാം. അബിൻ അബിൻ പറഞ്ഞോളൂ. അബിൻ പറഞ്ഞോളൂ. അബിൻ പറഞ്ഞ കേൾക്കാം, പറഞ്ഞോളൂ.
മിസ്റ്റർ വേണു, ഈ C C T V footage delete ചെയ്യാനുള്ള തീരുമാനം എന്നാണ് വന്നതെന്നറിയോ? ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതികൾ ഒരു വിധി പ്രസ്താവിച്ചു. ആ വിധി എന്താണെന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെയും മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിന്റെയും സി സി ടി വി ഫുട്ടേജുകൾ സ്റ്റോർ ചെയ്യണം, മൂന്ന് വർഷം വരെ സ്റ്റോർ ചെയ്യണമെന്ന് ഹരിയാന പഞ്ചാബ് ഹൈക്കോടതികൾ വിധി പ്രസ്താവിച്ചു. ആ വിധി വന്നതിന്റെ പിന്നാലെയാണ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ നിയമം പരിഷ്കരിക്കുന്നതിനുള്ള ചർച്ച നടത്തിയത്. തൊണ്ണൂറ്റി മൂന്ന് രണ്ട് A conduct of election election rules തൊള്ളായിരത്തി അറുപത്തി ഒന്ന് അമെൻഡ് ചെയ്തുകൊണ്ടാണ് നാൽപ്പത്തഞ്ച് ദിവസം C C T V footage store ചെയ്യാമുള്ളൂ എന്നുള്ള വിധി വന്നത്. അത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിയാന പഞ്ചാബ് ഹൈക്കോടതി വിധികളുടെ അടിസ്ഥാനത്തിലാണ്. ആ ഹൈക്കോടതി വിധി പറയുന്നത് ഒരു C C T V footage വന്നാൽ അത് മൂന്ന് വർഷം വരെ സ്റ്റോർ ചെയ്ത് വെക്കണമെന്നാണ്. കാരണം ആ മൂന്ന് വർഷത്തിനുള്ളിൽ ഒരു ഇലക്ഷൻ കേസ് വന്നാൽ ഇത് പ്രസന്റ് ചെയ്യണം എന്നുള്ളതാണ്. ആ വിധി തങ്ങൾക്ക് തിരിച്ചടിയാണ് എന്ന് കണ്ടാണ് ഒരു നിയമം തന്നെ അമെൻഡ് ചെയ്തിട്ട് നാൽപ്പത്തഞ്ച് ദിവസത്തെ ഈ റൂൾ കൊണ്ടുവന്നിരിക്കുന്നത്. എന്നിട്ട് പറയാണ് രണ്ടായിരത്തി പതിനെട്ടിലെ കമൽനാഥിന്റെ കേസാണെന്നോ? അങ്ങനെയാണെങ്കിൽ എന്താ രണ്ടായിരത്തി പത്തൊമ്പതിൽ മാറ്റാത്തെ? അങ്ങനെയാണെങ്കിൽ എന്താ രണ്ടായിരത്തി ഇരുപതിൽ മാറ്റാത്തെ?
എന്ന് മാത്രമല്ല എന്ന് മാത്രമല്ല എന്ന് മാത്രമല്ല അബിൻ, അബിൻ ശരി.
അങ്ങനെ എന്താ ഇരുപത്തൊന്നിലും ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും മാറ്റാത്തത്?
ഇനി നമ്മുടെ suresh gopi ചേട്ടന തൃശ്ശൂർ വന്നാൽ നിങ്ങളങ്ങ് ഞൊട്ടിക്കളയുമോ എന്നാണ് നമ്മുടെ ഒരു ബി ജെ പിയുടെ നേതാവിൻ്റെ ഒരു ചോദ്യം. ആ ഒരു വെല്ലുവിളിയും കൂടെ ഒന്ന് കണ്ടോ.
suresh gopi അങ്ങ് തീർത്ത് കളയാം എന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. തെരുവിൽ നേരിടാനാണ് സി പി എമ്മിന്റെ തീരുമാനമെങ്കിൽ തെരുവിൽ ആ ഗുണ്ടാ സംഘങ്ങളെ, സി പി എമ്മിന്റെ ഗുണ്ടാ സംഘങ്ങളെ തെരുവിൽ ഞങ്ങളും നേരിടും. പോലീസിന്റെ പിൻബലമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ പോലീസുകാരനെയും സി പി എം ഗുണ്ടകളായി കാണേണ്ടി വരും, നിലക്ക് നിർത്തേണ്ടി വരും, കൈകാര്യം ചെയ്യേണ്ടി വരും. ഞാൻ ചോദിച്ചോട്ടെ, പിണറായി വിജയ, എം വി ഗോവിന്ദ, സുനിൽകുമാരെ, ഈ കോഴിക്കോട് കോർപ്പറേഷനിൽ ഒരുപാട് വാർഡുകളിൽ സീറോ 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 വീട്ടു നമ്പർ ഇട്ട് ആയിരക്കണക്കിന് വോട്ട് ചേർത്തല്ലോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഞങ്ങൾ കണ്ടുപിടിച്ചു. ഞങ്ങളുടെ ബി എൽ എമാർ, ഞങ്ങളുടെ പ്രവർത്തകർ കോർപ്പറേഷനിൽ പോയി ഇത് വ്യാജ വോട്ടുകളാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളത് ഡിലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ, ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ മാസങ്ങൾക്ക് മുമ്പ് കരട് വോട്ടർ പട്ടിക എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ലഭിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കും ലഭിച്ചിട്ടുണ്ട്. കള്ളവോട്ടുകൾ കൃത്യമായി ഞങ്ങളുടെ ബി എൽ എമാർ അവരത് ഡിലീറ്റ് ചെയ്തു. നിങ്ങൾ എന്ത് ഉറങ്ങിപ്പോയോ? എവിടെ നിങ്ങൾക്ക് ബി എൽ എമാരില്ലേ? നിങ്ങൾക്ക് ബ്രാഞ്ചില്ലേ? നിങ്ങൾക്ക് ബൂത്തില്ലേ? എന്നിട്ട് അവസാനം മൃഗീയ ഭൂരിപക്ഷത്തിൽ ബി ജെ പി ജയിച്ചപ്പോ ആരിട കെട്ടിയിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ആക്രമിച്ചത് കേന്ദ്രമന്ത്രിയുടെ ഓഫീസാ. ഞങ്ങൾ ആവർത്തിച്ച് പറയുന്നു, തൃശൂരിലെ കേന്ദ്രമന്ത്രിയുടെ ക്യാമ്പ് ഓഫീസ് ആക്രമിച്ച സഖാക്കളെ, ഇനി മുതൽ ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ പോളിറ്റ് ബ്യൂറോ, ആ പോളിറ്റ് ബ്യൂറോ ഇനി ഒരുപക്ഷെ കേരളത്തിൽ നിങ്ങൾ നടത്തേണ്ടി വരും. ഒരു വിമാനവും ഒരു വിമാനത്തിലും നിങ്ങൾക്ക് ഇനി എ കെ ജി ഭവനില്ലെങ്കിൽ തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ പോകാൻ സാധിക്കില്ല. ഞങ്ങളുടെ നേതൃത്വം, suresh gopiയുടെ നേതൃത്വം, കേരളത്തിലെ ബി ജെ പിയുടെ നേതൃത്വം, ആ നേതൃത്വം ഒന്ന് ആഹ്വാനം ചെയ്താൽ ഞങ്ങളുടെ കേന്ദ്രമന്ത്രിയുടെ ക്യാമ്പ് ഓഫീസ് തകർത്തവരെ, അത് തകർക്കാൻ ആഹ്വാനം ചെയ്തവരെ ഈ പാർട്ടിയുടെ നേതൃത്വം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു നേതാവും, അത് എം പി ആകട്ടെ, എം എൽ എ ആകട്ടെ, ഗോവിന്ദനാകട്ടെ, ഡൽഹി കാണില്ല. ആകാശത്തു നിന്നും വട്ടം തിരിഞ്ഞ് തിരികെ കേരളത്തിലേക്ക് പോകേണ്ടി വരും.
മാസട കൊല മാസ് അല്ലേ, അങ്ങ് ഞൊട്ടിക്കളയോന്നാ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നല്ല നേതാവാ. അടുത്ത പ്രാവശ്യം തൃശ്ശൂർ അങ്ങോട്ട് നിർത്തി കൊടുക്കണം. പുള്ളി ഇതിനെക്കാട്ടി വലിയ ഭൂരിപക്ഷത്തിൽ ഒരു പക്ഷേ ചിലപ്പോൾ ജയിച്ചു കയറാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് അരുൺകുമാർ കൊടുക്കുന്ന ഒരു മറുപടി കൂടെ ഒന്ന് കേട്ടോ.
ഇങ്ങനെ ആയിരുന്നില്ല suresh gopi. suresh gopi മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട് നേരത്തെ, പ്രതികരിച്ചിട്ടുണ്ട് നേരത്തെ. നേരത്തെ suresh gopi സംസാരിച്ചത് കൂടി നമുക്കൊന്ന് കേട്ടുവരാം.
എന്തോ നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ? ആ, ബെസ്റ്റ്. സൗകര്യമല്ല പറയാൻ. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. പ്ലീസ്, അത് സി ബി ഐയോട് പറയും കേട്ടോ. മാറ്റു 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 മാറ്റു.
പോലീസ് എന്തിനാ നിൽക്കുന്നത്? Clear my way please. ആളാവാൻ വരരുത് എൻ്റെ അടുത്ത്, ആളാവാൻ വരരുത്. Please keep away from me. No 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 body touching. എന്താ ഇങ്ങനെ? എന്റെ എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.
ചോദ്യം ജനങ്ങളുടെയും അവകാശമാണ് സാർ. ഒടുവിൽ suresh gopi പറഞ്ഞത് അതുകൂടി നമുക്കൊന്ന് കേട്ടുവരാം.
ഇത്രത്തോളം സഹായിച്ചതിന് നന്ദി. നമുക്ക് കാണാം.
ഇതെല്ലാ ഫ്രെയിമും കൂടി ഇങ്ങനെ അടുപ്പിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും.
ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഡ്രൈവർ സുരേഷ് ഗോപിയുടെ ഡ്രൈവർ എസ് അജയകുമാർ തിരുവനന്തപുരം സ്വദേശിയാണ്. തിരുവനന്തപുരത്തായിരുന്നു അദ്ദേഹത്തിന്റെ വോട്ട്. അദ്ദേഹം തൃശ്ശൂരിൽ അദ്ദേഹത്തിന്റെ വോട്ട് ചേർത്തു. തൃശ്ശൂരിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു. സുരേഷ് ഗോപിയുടെ ഡ്രൈവർ ഏത് വിലാസത്തിലാണ് തൃശ്ശൂരിൽ വോട്ട് ചേർത്തതെന്ന് താങ്കൾക്കറിയാമോ? ഞാൻ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം മറു ചോദ്യമല്ലല്ലോ.
എന്ന് നിങ്ങൾ റിപ്പോർട്ട് ചെയ്താണ്. ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അല്ല അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇത് അല്ല ഇത് ഞങ്ങൾ മാത്രമാണ് ചെയ്തതെന്ന് നിങ്ങൾ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ.
ഒറ്റ ഈ ഒരു ഒറ്റ കാര്യത്തിന് മാത്രം താങ്കൾ ഉത്തരം പറഞ്ഞാൽ മതി. ആ ഞങ്ങൾ മാത്രമാണ് ചെയ്തതെന്ന് വരുത്തി തീർക്കണ്ട.
അല്ലല്ല, ഇത് ഇത് അല്ല, ഞാൻ ഇത് ഇലക്ഷനെ കുറിച്ചിട്ട് തെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ടാണ്.
ഞങ്ങളും ചെയ്തിട്ടുണ്ട്, അവരും ചെയ്തിട്ടുണ്ടെന്നാണോ? ഉത്തരം പറഞ്ഞില്ല.
അന്ന് നിങ്ങൾ
ഒറ്റ ചോദ്യം ഞാൻ ചോദിച്ച ചോദ്യത്തിന് അങ്ങ് ഉത്തരം പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അതിൽ നിന്ന് മാറി. എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. സുരേഷ് ഗോപിയുടെ ഡ്രൈവർ എസ് അജയകുമാറിന്റെ തൃശ്ശൂരിലെ വോട്ടർ പട്ടികയിലെ അദ്ദേഹത്തിന്റെ എൻട്രി ഏത് അഡ്രസ്സിൽ നിന്നാണ്? സുരേഷ് ഗോപിയുടെ ഡ്രൈവറുടെ മേൽവിലാസം എന്താണ് തൃശ്ശൂരിലെ?
എന്റെ അഭിലാഷ് അഡ്രസ് തപ്പിയെടുക്കാണ് എന്റെ പണി.
ഞാൻ പറയാം അന്ന് അഡ്രസ്സ് അതെന്നാ ഞാൻ പറയാം.
എനിക്കറിയില്ല അതിനകത്ത്. അതാണ് ഞാൻ ആ സമയത്ത് എന്തുകൊണ്ടാണ് ഒബ്ജക്ഷൻ ഒന്നും ഉണ്ടാവാത്തത്?
അല്ല, Poonkunnam capital village apartment four C.
അത് അത് ഞാൻ അതിന്റെ ഉത്തരം ഞാൻ പറയാം. ഒന്ന് സുരേഷ് ശ്രീ suresh gopi അവിടെ ഉള്ളപ്പോ സ്വാഭാ ഏതാണ്?
അതായത് സുരേഷ് ഗോപിയുടെ ഡ്രൈവർ സുരേഷ് ഗോപിയുടെ ഡ്രൈവർ വോട്ട് ചേർത്തിരിക്കുന്ന അഡ്രസ്സ് ആ ഡ്രൈവർ ഒരു കാലത്ത് താമസിക്കാത്ത ഒരു ഫ്ലാറ്റിന്റേതാണ്. ഒരു സ്ത്രീ താമസിക്കുന്ന അവരുടെ ഫ്ലാറ്റിന്റെ Poonkunnam capital village apartment number four C എന്ന ഫ്ലാറ്റിൽ സുരേഷ് ഗോപിയുടെ ഡ്രൈവർ അവിടേക്ക് പോയിട്ട് പോലുമില്ല.
ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കള്ളത്തരത്തിലൂടെ നേടിയെടുത്തിട്ടുള്ള ഈ ഒരു പദവി അത് രാജിവെച്ച് ഒഴിഞ്ഞ് അടുത്ത ഒരു ഇലക്ഷന് നേരിട്ടുകൊണ്ട് നിങ്ങൾ നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ നല്ല ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ ജനങ്ങൾ തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കും. നട്ടലുണ്ടോ നിങ്ങൾക്ക് ആ ഒരു സ്ഥാനം രാജിവെച്ചിട്ട് അടുത്തൊരു ഇലക്ഷൻ നേരിടാൻ? കാരണം തൃശ്ശൂരിലെ ജനങ്ങൾ എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ രണ്ട് കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ട് ഇത്രയും കോലാഹലങ്ങളുണ്ടായിട്ട് ഒരു അക്ഷരം പോലും മിണ്ടാത്ത ഈ പറയപ്പെടുന്ന നേതാവ് പത്രക്കാർ ചോദിക്കുമ്പോഴത്തേക്ക് അവരോട് ഷിറ്റും ബുൾഷിറ്റും അടിച്ച് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെ സംഭവ വികാസങ്ങളാണ് നമ്മുടെ കേരളത്തിൽ നടക്കാൻ പോകുന്നത്. സി പി എമ്മിനെയും കോൺഗ്രസിനെയും വെല്ലുവിളിച്ചുകൊണ്ട് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ റോഡിലിറങ്ങി അവരെയും വെല്ലുവിളിച്ചു, നിയമ സംവിധാനങ്ങളെയും വെല്ലുവിളിച്ചു, ഇവിടുത്തെ പോലീസിനെ വരെ നേരിടേണ്ടി വരും എന്ന് പറയുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷം മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെയൊക്കെ പ്രചോദനം എന്താണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. എന്തായാലും വടക്കേ ഇന്ത്യ അല്ല കേരളം എന്നും കൂടെ ഒരിക്കൽ കൂടെ ഇവരെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. അതോടൊപ്പം തന്നെ എടപ്പാൾ പോലുള്ള സ്ഥലങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കാനെങ്കിലും ശ്രമിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതൊരിക്കൽ എല്ലാവർക്കും.